നമസ്കാരം.
തന്നെ ഞാൻ വെച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയാവോ?
ഇല്ല.
മന്ത്രിയായിട്ടും ഈ സെറ്റപ്പ് മുഴുവൻ ഉണ്ടാക്കിയിട്ടും എനിക്കൊരു ബഹുമാനം കിട്ടുന്നില്ല. എന്നെ ആളുകൾ ബഹുമാനിക്കാൻ എന്ത് ചെയ്യണം? സത്യം പറയാലോ, ഒരഴിമതി കാണിക്കാൻ പോലും കഴിവുള്ള ഒരാളായിട്ട് ജനങ്ങൾ എന്നെ കാണുന്നില്ല. തേക്കിൻകാട് മൈതാനം പോലെ, ഉപ്പില്ലാത്ത ഉപ്പുമാവ് പോലെ, നെയ്യില്ലാത്ത നെയ്ച്ചോറ് പോലെ അഴിമതിയില്ലാത്ത ഒരു രാഷ്ട്രീയക്കാരനാണ് ഞാൻ.
ഓഹോ, അത്രേ ഉള്ളൂ കാര്യം. ബഹുമാനം കിട്ടണം.
ആ ആ ആ
അതിന് പറ്റിയ ഒരാൾ നമ്മുടെ കയ്യിലുണ്ട്, സുരേന്ദ്രൻ. അവനെയും ടീമിനെയും വിളിക്കണം. പിന്നെ ആദ്യം ഈ കൂതറ ഗ്ലാസ് കളഞ്ഞ് നല്ല ഒരു കണ്ണട വെക്കണം. പിന്നെ ബുദ്ധിജീവിയാവാൻ ജുബ്ബ, ജുബ്ബ മസ്റ്റ്.
ആണോ? അത് ശരി.
നെക്സ്റ്റ് നമ്മുടെ ഒരു ഫോട്ടോഗ്രാഫർ വരും.
ആ
അവൻ ക്ലിക്ക് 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 ഇടതെന്നും വലതെന്നും പുറകുന്നൊക്കെ ഫോട്ടോ എടുത്തിട്ട് നിരന്തരമായി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യും.
ആ
പിന്നെ ചെറിയൊരു കാര്യം ചെയ്താൽ പോലും മാനമുട്ടെ ഫ്ലക്സ് വെക്കണം. പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കണം ഫോട്ടോ.
ഞാൻ 5 സ്റ്റാർ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാറുള്ളത്. അതിൻ്റെ ഫോട്ടോ ഇടുന്നത് മോശമല്ലേ?
ഓ, കാര്യങ്ങൾ പിടികിട്ടി തുടങ്ങി. ഭക്ഷണം കഴിക്കുന്നത് 5 സ്റ്റാർ ഹോട്ടലിൽ നിന്നാണെങ്കിൽ ആ ഫോട്ടോ ഇടില്ല. പക്ഷേ ലാളിത്യം കാണിക്കാൻ ഇടയ്ക്ക് തട്ടുകടയിൽ നിന്നും ഭക്ഷണം കഴിക്കണം. അപ്പോ ആ ഫോട്ടോ എടുത്ത് എന്തൊരു വിനയം, എന്തൊരു ലാളിത്യം തുടങ്ങിയ അടിക്കുറിപ്പുകളോടെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യും. പിന്നെ യാത്രയെല്ലാം പോകുമ്പോൾ പെട്ടെന്ന് വണ്ടി നിർത്തി വല്ലവന്റെ അടുക്കളയിൽ കയറി കണ്ണിക്കണ്ടതെല്ലാം കൈയിട്ട് വാരി തിന്നണം.
ഓഹോ, അതൊക്കെ ഞാൻ ചെയ്യുന്നതാ. പക്ഷെ പിടിച്ചാ തല്ല് കിട്ടും.
ഹാ, അത് അന്തക്കാലം. ഇപ്പോൾ മന്ത്രി ജനങ്ങളുടെ സ്വന്തം ആളാണെന്ന് കാണിക്കാനുള്ള ട്രിക്കാണത്.
അത് ശരി.
പിന്നെ മാങ്ങ എറിഞ്ഞിട്ട് ഓടിപ്പോയി എടുത്ത് കടിച്ചു തിന്നണം.
ആ ആ
മാങ്ങ എറിഞ്ഞിടുന്നത് വഴി മന്ത്രിയുടെ മനസ്സ് കുഞ്ഞുങ്ങളുടെ മനസ്സ് പോലെ നിഷ്കളങ്കമാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കും.
ഓഹോ.
ആ റോഡിലൂടെ പോകുമ്പോൾ ചപ്പും ചവറുമെല്ലാം മാരി വേസ്റ്റ് ബാസ്ക്കറ്റിലിടണം.
ആ ആഹാ,
ഇതൊന്നും കൂടാതെ സുരേന്ദ്രനും പിള്ളേരും ഏതെങ്കിലും വിഷയത്തിൽ ഹോണററി ഡോക്ടറേറ്റ് വാങ്ങിത്തരും. അതിനുശേഷം എല്ലാവരും ഡോക്ടർ ശിവദാസൻ, ഡോക്ടർ ശിവദാസൻ എന്നേ വിളിക്കൂ.
ഞാൻ 5 വരെ പഠിച്ചിട്ടുള്ളൂ.
ഓ, ഡോക്ടറേറ്റ് കിട്ടാൻ പള്ളിക്കൂടത്തിൽ പോകേണ്ട ആവശ്യമില്ല. പിന്നെ സുരേന്ദ്രൻ അങ്ങയുടെ പേരിൽ പുസ്തകങ്ങൾ എഴുതും, അവാർഡുകൾ വാങ്ങിത്തരും, കടിച്ചാ പൊട്ടാത്ത ഭാഷയിൽ പത്രങ്ങളിൽ ലേഖനങ്ങൾ എഴുതും.
വേണ്ടേ? ആ
പിന്നെ ആർക്കും വേണ്ടാത്ത പരിസ്ഥിതി പ്രശ്നങ്ങളുടെ പേരിൽ ഇംഗ്ലീഷിൽ കവിതകൾ എഴുതുന്നത് കൊണ്ട് ഫോറിൻ യൂണിവേഴ്സിറ്റികളിൽ കവി സമ്മേളനങ്ങളിൽ പങ്കെടുക്കേണ്ടി വരും.
ആഹാ ആ ആ ആര്, ഞാനോ?
Of course.
Okay.
Thank you. സുരേന്ദ്രനെ എവിടെയെങ്കിലും ഒന്ന് നിയമിക്കണം.
ഏതിൻ്റെ പേരിൽ നിയമിക്കും?
ഓ, തിര എണ്ണുന്നതിന് വരെ ബോർഡും കോർപ്പറേഷനുള്ള ഈ നാട്ടിൽ ഒരു നിയമനത്തിനാണോ പ്രശ്നം? ആക്കാര്യം എനിക്ക് വിട്ടേക്ക്.
ആ
കല്യാണ വീടുകളിലും മരണ വീടുകളിലും കയറി ഇറങ്ങണം.
ആ
മരണ വീടുകളിൽ ശോകമാകാം, കല്യാണ വീടുകളിൽ ആഹ്ലാദവും.
ആ
അപ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിൽ 10 മരണ വീടുകളും 10 കല്യാണ വീടുകളുമായിരിക്കണം നമ്മുടെ ലക്ഷ്യം.
ആ ആ
ചിരിക്കുക.
കരയുക, ചിരിക്കുക, കരയുക.
എനിക്ക് ഈ പുറം രാജ്യങ്ങളിലൊക്കെ പോകുന്നത് വലിയ ഇഷ്ടമാ.
അതിനെന്തിനാ അമാന്തിക്കണം? ഞാനില്ലേ. ഉദാഹരണത്തിന് ബ്ലഡിൽ യൂറിൻ ഇല്ല, യൂറിനിൽ മൂത്രമില്ല എന്നൊക്കെ പറഞ്ഞിട്ടേ നമുക്ക് റഷ്യ, അമേരിക്ക, കാനഡ, ഉസ്ബെക്കിസ്ഥാൻ തുടങ്ങിയ പുണ്യരാജ്യങ്ങൾ സന്ദർശിച്ചുകൂടെ?
ആ, ഉസ്ബെക്കിസ്ഥായോ? അതെവിടെ?
അത് ഓസ്ട്രേലിയ.
ഓ, അത് ശരി.
പിന്നെ കാര്യങ്ങൾ പഠിക്കാനും നമുക്ക് വിദേശ രാജ്യങ്ങളിൽ പോകാം. 150 ദിവസത്തിനെങ്കിലും പുറത്താണെങ്കിൽ NRI മന്ത്രി എന്ന പേരും നേടാം. നോക്കൂ, ഒരു കാര്യങ്ങളിലും നിലപാടെടുക്കരുത്. ആദ്യ വർഷങ്ങളിൽ പഴി കഴിഞ്ഞ സർക്കാരിനെ ചാരണം, പിന്നീടുള്ള വർഷങ്ങളിൽ കേന്ദ്ര സർക്കാരിനെ ചാരിക്കോ പഴി.
ആഹാ. ഓ, ഈ അഴിമതിയൊക്കെ എങ്ങനെയാ?
ആ ക്യാഷ് വിദേശത്തെ വാങ്ങിക്കാവൂ. പിന്നെ എന്റെ കുഞ്ഞവിടെ പേരും വാങ്ങിക്കോ. ഒരു ബോട്ട് വാങ്ങിയിട്ടേക്കണം, വരുമാനം അതിൽ നിന്നാണെന്ന് പറയണം. പിന്നെ കടലിൽ നിന്നും സാധനങ്ങൾ വാങ്ങുമ്പോൾ നമ്മൾ ബില്ല് കൊടുക്കാറില്ലല്ലോ.
ഓ ബക്കറേ, താനാള് പുലിയാണ് കേട്ടാ. ഇത്രയും ഫ്രോഡായിട്ട് ചിന്തിക്കാൻ ഒരു രാഷ്ട്രീയക്കാരന് മാത്രമേ പറ്റുള്ളൂ.
Thank you.
ഞാനൊക്കെ എത്ര ശ്രമിച്ചാലും നടക്കില്ല.
പക്ഷേ സാറിൽ എന്നേക്കാൾ വലിയൊരു രാഷ്ട്രീയ ഭാവി ഞാൻ കാണുന്നുണ്ട്.
ഓഹോ, എൻ്റെ ബക്കറെ എങ്ങനെയെങ്കിലും ഒന്ന് റെഡിയാക്കി തരണം.
ആഹാ, അത് ഞാൻ ഏറ്റുന്നേ. ദേ കുറെ പേർ കാണാൻ വന്നിരിക്കുന്നു.
ഇവറ്റകൾക്കൊന്നും വേറെ ഒരു പണിയില്ലേ?
അയ്യോ, കാണാതെ പറ്റില്ല.
ഓ, വിളിക്ക്.
സൂപ്പറായിട്ടുണ്ട് സാറേ. ഇത് വെച്ച് കഴിഞ്ഞാലേ ആളുകൾ തിരിച്ചറിയൂല, അതാണ് പ്രത്യേകത.
എന്നിട്ട് വേണം എന്നെ അസംബ്ലി കയറ്റാതിരിക്കാൻ.
അതല്ല സാറേ, വിഗ്ഗി വെച്ചിട്ടുണ്ടെന്ന് ആളുകൾ തിരിച്ചറിയൂല.
അതെങ്ങനെയാടോ 24 മണിക്കൂറും പത്രത്തിലും ടിവിയിലും നാട്ടുകാർ സാറിന്റെ ഈ മൊട്ടത്തലയല്ലേ കാണുന്നത്? അപ്പോ ഒരു സുപ്രഭാതത്തിൽ തലയിൽ ആഫ്രിക്കൻ പായൽ വെച്ചതുപോലെ ഇതാ ഇതിങ്ങനെ വെച്ച ആളുകൾക്ക് മനസ്സിലാവില്ലെന്നാണോ? എനിക്കെങ്ങനെയുണ്ട്?
തനിക്ക് ചേരും.
ആ, എന്താ കേരളത്തിലെ ജനങ്ങൾ അത്ര മണ്ടന്മാരാണോ?
അങ്ങനെയാണെങ്കിൽ സാറേ നമുക്ക് ആദ്യം ഈ ചെറുതായിട്ട് കുറ്റു കുറ്റു കുറ്റിട്ട് പോലെ വെക്കാം.
അതായത് ഈ ഉള്ളി മുളച്ചു വരുമ്പോൾ ഇലകൾ വരുന്നത് പോലെ അല്ലേ?
ആ
വേണോ?
എടാ, ഒന്ന് ഇറങ്ങി പോകുന്നുണ്ടോ? ഇയാളെ പിടിച്ചോണ്ട് പോ.
അല്ല സാറേ, വേറെ മോഡലുണ്ട്, വേറെ മോഡലുണ്ട്.
പുറത്തു പോ.
ഓ, ഒരു മോഡലും
നോക്ക്
ഒന്നും വേണ്ട, ഒന്നും വേണ്ട,
വേണ്ടല്ലോ. പോയേ പോയേ.
സാറേ, സാറിന് വേണ്ടേ?
എല്ലാവരും എടുത്തോ.
നോക്കണ്ടേ സാറേ? നോക്ക് സാറേ, എൻ്റെ വിഗ്.
വിട്ടോ വിട്ടോ, സ്ഥലം വിട്ടോ.
ഒരു വിഗുവായിട്ട് വന്നിരിക്കുന്നു മനുഷ്യനെ മെനക്കെടുത്താൻ.
ആ എന്നാ പോയിക്കോ, പോയട്ടെ, പോ പോ പോ.
ദാസേട്ടാ, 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 എന്റെ പൊന്നു ദാസേട്ടാ,
ആരോട് ചോദിച്ചിട്ടാണ് ഈ വലിഞ്ഞേറി വന്ന്? നിന്റെ കെട്ടിയ ഇവിടെ ചത്ത് കിടപ്പുണ്ടോടി. ആ പുല്ലേ, ഇറങ്ങി പോടി എന്റെ സംസ്ഥാനത്ത് നിന്ന്.
ദാസേട്ടാ. അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ ചേട്ടാ.
പറയും എന്നാ നീ കേട്ടോ, നിന്നെ ഒഴിവാക്കാനാണ് ഞാൻ ഗതികെട്ടവനായിട്ട് അഭിനയിച്ചത്. തേങ്ങയും ചക്കയും ഒക്കെ കൊണ്ടുവന്ന് നിന്നെ തീറ്റി തരുമ്പോഴും എനിക്കറിയാമായിരുന്നു ഞാനൊരു വലിയ കള്ളനാവുമായിരുന്നെന്ന്. ഇന്നെനിക്ക് കാറുണ്ട്, സെക്രട്ടറിയുണ്ട്, കാശുണ്ട്, അധികാരമുണ്ട്, പദവിയുണ്ട്. നിന്നെപ്പോലെ ചേരികളുമായിട്ട് സംസാരിക്കാൻ എനിക്ക് സമയമില്ല. നീ ആ വേലായുധന്റെ കൂടെ പോക്കോ,
എടോ, വിവരവും വെള്ളിയാഴ്ച ഇല്ലാത്ത തനിക്ക് സംശയരോഗ. എന്റെ ദൈവമേ, ഇയാൾക്ക് ഭ്രാന്താണെന്ന് ഞാൻ എങ്ങനെ പറഞ്ഞു കൊടുക്കും?
ഇറങ്ങിപ്പോക്കോ, അല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും.
താൻ എന്തുവാടോ വിചാരിച്ചേ? എന്തോ ഭാഗ്യം കൊണ്ട് എങ്ങനെയോ മന്ത്രിയായ തന്റെ കാല് ഞാൻ പിടിക്കുമെന്നോ? അതിനെ വേറെ ആളെ നോക്കണം. സുനന്ദ കിട്ടില്ല.
സുനന്ദ,
എന്റെ കൈയുടെ ചൂടറിയാലോ. ഓന്റെ ഒരു പോലീസ്. തന്റെ മന്ത്രിസ്ഥാനവും പത്രാസും എല്ലാം കളയാൻ ഞാൻ കൂടോത്രം ചെയ്യോടൂ. ഇന്നേക്ക് 10-ാം ദിവസം എല്ലാ സ്ഥാനവും പോയി താൻ പട്ടിണിയായി ബ്യൂവറേസിൻ സാധനവും വാങ്ങിച്ച് താൻ അടിച്ച് നശിച്ച് പണ്ടാറം അടങ്ങി ചെളി കിടക്കുന്നത് ഞാൻ കാണുവടോ, എന്റെ കണ്ണുകൊണ്ട് കാണുവടോ.
അയ്യോ അയ്യോ സുനന്ദ. ഓ ഉമ്മ,
സാറേ, എനിക്ക് എന്ത് തരും?
എന്റെ മന്ത്രിസ്ഥാനം വരെ ഞാൻ നിനക്ക് തരും. വേണോ? ഇരിക്കെ, ഞാൻ വെറുതെ പറഞ്ഞതല്ല. അങ്ങനെ ഇനി പറയൂ, ചക്കരയ്ക്ക് എന്ത് വേണം?
ആരെങ്കിലും കണ്ടാൽ
അസൂയപ്പെടും, അല്ലാണ്ടൊന്നും വരാനില്ല.
ഡോ,
ഒന്ന് മുട്ടിയിട്ട് വന്നൂടെ കഷണ്ടി?
സൂക്ഷിച്ച് സംസാരിക്കണം. താൻ എന്തിനാണോ എന്നെ PS സ്ഥാനത്തുനിന്ന് മാറ്റിയത്?
എനിക്ക് സൗകര്യമുള്ളതുകൊണ്ട്.
കാര്യം എന്താണെന്ന് എനിക്ക് ഇപ്പൊ അറിയണം.
ആദ്യം താൻ മര്യാദയ്ക്ക് സംസാരിക്കാൻ പഠിച്ചിട്ട് വാ.
ഓ, ആ വിഗുകാരൻ വന്നപ്പോ തന്റെ തരിശു തലയിൽ മുടി മുളക്കില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണോ?
അല്ല
പിന്നെ തനിക്ക് വിദ്യാഭ്യാസമില്ലെന്ന് കളക്ടറോട് പറഞ്ഞത് കൊണ്ടാണോ?
അല്ല
പിന്നെന്താ താൻ തറവാട്ടിൽ പിറന്നവനല്ല എന്ന് ഞാൻ ഇവരോട് പറഞ്ഞത് കൊണ്ടാണോ?
അല്ല
പിന്നെ താൻ തലതിരിക്കുമ്പോൾ ഞാൻ തെറി പറയുന്നത് കൊണ്ടാണോ?
ഷോ അല്ല
താൻ വെറും ചേരിയാണെന്ന് ഞാൻ ആ ചായക്കടക്കാരൻ നാണുവിനോട് പറഞ്ഞത് കൊണ്ടാണോ?
അല്ല അല്ല അല്ല.
പിന്നെ എന്താണെന്ന് വെച്ചാ പറഞ്ഞു തൊലക്ക്.
ഈ മന്ത്രിസഭയിൽ ഏറ്റവും കഴിവുകെട്ട മന്ത്രി ഞാനാന്ന് താൻ എല്ലായിടത്തും പറഞ്ഞു നടക്കുന്നില്ലേ?
ആ, അത് സത്യമല്ലേ?
ആ, അപ്പൊ എന്റെ കഴിവുകൊണ്ട് ഞാൻ നിന്നെ മാറ്റി. ഇറങ്ങി പോടാ, എനിക്ക് ചീത്തപ്പേരുണ്ടാക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്നു. സുമലത ഇവിടെ ഇരുന്നു, ഇവനെയൊക്കെ എന്നാ പേടിക്കാനാ? എന്നിട്ട്
ആശാൻ മാപ്പാക്കണം.
ദേ.
മാപ്പൂല്ല ക്നാപ്പൂല്ല, ഇറങ്ങിപ്പോടാ. ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
നിങ്ങൾക്ക് ഒരുപാട് തിരക്കാണെന്നറിയാം, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്.
നീ ആടെ ആളാ അല്ലടാ.
തന്നെക്കുറിച്ച് നിരവധി പരാതികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു വകുപ്പ് തല അന്വേഷണത്തിന് ഉത്തരവിടേണ്ടി വരും.
എനിക്ക് ഈ വകുപ്പ് വേണ്ട, സാംസ്കാരിക വകുപ്പ് മതി.
തനിക്ക് സാംസ്കാരിക വകുപ്പല്ല, ധനകാര്യ വകുപ്പാണ് നൽകേണ്ടിയിരുന്നത്. ഖജനാവിലെ പണമെടുത്ത് ഇത്രയും ദൂർത്തടിക്കാൻ ഉളുപ്പ് വേണടോ. ഇനി തന്റെ കാര്യത്തില് എന്ത് വേണം എന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ.
ആ
ബഹുമാനപ്പെട്ട ദാസൻ മന്ത്രി, നിരവധി പ്രതിസന്ധികൾ പിന്നിട്ട്
ഓ
ആ
ഒരുപാട് ത്യാഗങ്ങളും കഷ്ടപ്പാടുകളും നേരിട്ട് നേടിയെടുത്തൊരു പ്രസ്ഥാനാണിത്.
ആ മനസ്സിലായോ?
ഓറ് തന്നൊരവസരാണ് ഈ ഭരണം.
ആ.
ജനാധിപത്യത്തിന്റെ ജാരസന്തതിയായി ഈ ഭരണത്ത് കേറിപ്പറ്റി നാറ്റിച്ചാലുണ്ടല്ലോ എന്റെ കുഞ്ഞിമോനെ ഉണ്ടാവില്ല ഇവിടെ.
അയ്യോ.